എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും nature and travel lovers blog Nalo ട്രാലോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. Bangalore വന്നു കഴിഞ്ഞാൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമുണ്ട്, ലാൽബാഗ് ഉദ്യാനം. അവിടെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇത് വെറുമൊരു ഗാർഡനല്ല, ഇതൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഞങ്ങളതിന് അകത്ത് കയറിയപ്പോഴത്തേക്ക് ഒരു മാപ്പ് കണ്ടു. ഈ മാപ്പ് നോക്കിയിട്ട് ഈ ഗാർഡൻ്റെ എല്ലാ സ്ഥലങ്ങളും നമുക്ക് പോയി കാണാവുന്നതാണ്. ഈ ഗാർഡനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. വ്യത്യസ്ത ഇനം വൃക്ഷങ്ങളും നല്ല പച്ചപ്പും കണ്ടു. നല്ല വ്യത്യസ്ത ഇനം പനയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം നല്ല അടുക്കും ചിട്ടയിലും വരി വരിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് കായ്ച്ചു കിടക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ പുതിയതായിട്ട് കുറേ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും കൃത്യമായി വേസ്റ്റ് ബോക്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ വളരെ വൃത്തിയായി കാണുന്നു. ഒരു മരം കിടക്കുന്നത് കണ്ടോ ചരിഞ്ഞ്, അതിനെ ചരിച്ച് വളർത്തിയെടുത്തത് ആവാനാണ് സാധ്യത. എന്തായാലും അവിടെ ഒരു ബെഞ്ചൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാം. ഇവിടെ ഏതോ മഹാൻ്റെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ട് സമാധി സ്ഥലം പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ചില വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ സ്ക്വയർ കണക്ക് കെട്ടിത്തിരിച്ചിട്ടുണ്ട്. പ്രത്യേക പരിഗണനയുള്ള വൃക്ഷങ്ങളായിരിക്കും. എല്ലാ വൃക്ഷങ്ങളിലും പച്ച ബോർഡിൽ അതിൻ്റെ പേരും സ്പീഷീസും ജന്മനാട് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാന കണ്ടു, പണ്ട് എല്ലാ വീടുകളിലും വെച്ച് പിടിപ്പിച്ചിരുന്ന ഒരു ഭംഗിയുള്ള ചെടിയാണ്. ഇപ്പം പലയിടത്തും കാണുന്നില്ല. ഇവിടെയായിട്ടൊരു പ്രതിമ കാണുന്നുണ്ട്. നമുക്ക് അവിടെ പോയി നോക്കാം അതാരുടെ പ്രതിമയാണെന്ന്. ഈ പ്രതിമ ആരുടേതാണെന്നറിയാമോ? ഇത് മൈസൂർ രാജാവായിരുന്ന ചാമരാജ വടയാർ അദ്ദേഹത്തിൻ്റെ പ്രതിമയാണ്. പണ്ട് ബാംഗ്ലൂരു മൈസൂർ എന്നാണല്ലോ അറിയപ്പെട്ടിരുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകൾ തിരിച്ചതിന് ശേഷമാണല്ലോ കർണാടക എന്ന പേര് ലഭിച്ചത്. ഇതൊരു തടി കൊണ്ടുള്ള ശില്പമാണ് കേട്ടോ. ഇത് കണ്ടോ, കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. മൃഗങ്ങളുടെയൊക്കെ കാർട്ടൂൺ രൂപം അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും കൊച്ചു മക്കൾക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആടും ആനും തത്തയും മുയലും ചെന്നായയും എല്ലാവരും ഉണ്ട്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഇനി ഇവിടെ വേറെ എന്തൊക്കെ വരുന്നതെന്ന് തോന്നുന്നു, പണി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ അകത്തൊന്നും കയറാൻ പറ്റില്ല കേട്ടോ, വെളിയിൽ നിന്ന് കാണാനേ പറ്റൂ. വേലി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, പുല്ലിലൊക്കെ കയറിയിരിക്കാം. അടിപൊളി സ്ഥലം കേട്ടോ. ഇന്ന് ഒത്തിരി പ്രാദേശിക ടൂറിസ്റ്റുകളുണ്ട്. ഈ പറഞ്ഞ പോലെ Bangalore വന്നു കഴിഞ്ഞാൽ എല്ലാവരും വരുന്നൊരു സ്ഥലമാണ് ലാൽബാഗ്. അപ്പോൾ നമുക്ക് ഈ ഗാർഡനെ കുറിച്ച് അറിയാവുന്ന ഏതാനും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥലങ്ങൾ കാണാം. 1960-ൽ ഹൈദരലിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ടിപ്പു സുൽത്താനാണ് ഇത് വിപുലീകരിച്ചത്. ഏകദേശം 240 ഏക്കർ സ്ഥലത്തോളം വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് ലാൽബാഗ്. ബാംഗ്ലൂരിൻ്റെ ശ്വാസകോശമെന്നാണ് ഈ ഉദ്യാനം അറിയപ്പെടുന്നത്. ഏകദേശം ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളും എല്ലാം കൂടി 1854-ൽ പരം സ്പീഷീസുകളുണ്ട്. 200 വർഷം പഴക്കമുള്ള വൈറ്റ് സിൽക്ക് കോട്ടൺ ട്രീ ആണ് ഈ കാണുന്നത്.
ഫ്രാൻസ്, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഔഷധ സസ്യങ്ങളും ലാൽബാഗിലുണ്ട്. ഇവിടെ ഒരു ഫൗണ്ടൻ കാണുന്നു. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നൊന്നുമില്ല. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് നടന്നു ഇവിടുത്തെ ഈ തടാകത്തിനരികിലേക്ക് വന്നു. അവിടെ ഈ തടാകത്തിൻ്റെ ഓരം ചേർന്ന് നല്ല പച്ച പുല്ല് വളർത്തിയിട്ടിട്ടുണ്ട്. അത് കാറ്റിലിങ്ങനെ ആടുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഒരേ ടൈപ്പ് വൃക്ഷങ്ങൾ വെച്ച് അവിടെയും വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ദേ ഇപ്പുറം സൈഡിലും ഒരു ചെറിയ തടാകമുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഈ മൺപാതയിലൂടെ മുന്നോട്ട് നടന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു ഫോറസ്റ്റിൻ്റെ പ്രതീതി, നല്ല സുഖമുണ്ട്. ഒരു ചെമ്പകം നിൽക്കുന്നത് കണ്ടോ, കാട്ടു ചെമ്പകം. എന്തായാലും മുന്നോട്ട് കടന്നതല്ലേ, ഇനി ഇതുവഴി തന്നെ പോയി കാണാം. ഞങ്ങളങ്ങനെ അതുവഴി നടന്ന് തടാകത്തിൻ്റെ മറ്റൊരു വശത്തെത്തി. ഇവിടെ നോക്കുമ്പോൾ നല്ല ഭംഗിയിൽ പന പോലത്തൊരു വൃക്ഷം കാണുന്നു. നമുക്കതിൻ്റെ അടുത്ത് പോയി കാണാം. അടുത്തെത്തി നോക്കിയപ്പോഴത്തേക്ക് ഈ വൃക്ഷങ്ങളെല്ലാം കായ്ച്ചു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. Welcome ഗേൾസൊക്കെ ആനയിക്കാൻ നിൽക്കുന്ന കണക്കാണ് ഇരുവശങ്ങളിലായിട്ട് ഈ വൃക്ഷങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഈ തടാകത്തിന് കുറുകെ ഒരു പാലമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ കണ്ട പാലം വഴി ഇങ്ങ് അകത്ത് കയറി ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇനിയിപ്പം ഈ പാലം വഴി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ധാരാളം പേരെത്താറുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ, ദ്വീപ് പോലെയൊക്കെ കാണുന്നു. ദാ ഈ ചെടി നോക്കിയാണ്, പണ്ട് നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ വീടുകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്ന ചെടിയാണ്. ഇപ്പം അവിടെയൊന്നും കാണുന്നില്ല. പക്ഷേ ഇവർ നല്ല ഭംഗിയിലും അടുക്കും ചിട്ടയിലുമൊക്കെ ഇത് പരിപാലിക്കുന്നുണ്ട്. നടന്ന് നടന്ന് ക്ഷീണിച്ചു. ഇനി അല്പം വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് അടുത്ത സ്ഥലങ്ങൾ കാണാം. ഞങ്ങളങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഈ തടാകത്തിനരികിലേക്ക് വന്നു. ഇവിടെ താമരയൊക്കെ ഉണ്ട്, പക്ഷേ മൊട്ട് മാത്രമേ ഉള്ളൂ, പൂവായിട്ട് ഒന്നും കണ്ടില്ല. ഇവിടെ ചില സമയങ്ങളിൽ വെള്ളച്ചാട്ടമൊക്കെ കാണാം. കൃത്രിമ വെള്ളച്ചാട്ടം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴെന്തായാലും അതില്ല. ഇപ്പം അതുവഴി വെള്ളച്ചാട്ടം കണ്ടിട്ട് തോനെ നാളായെന്ന് തോന്നുന്നു. കാര്യം അവിടെ പുല്ലൊക്കെ കുരുത്ത് കിടക്കുന്നു. ഈ തടാകത്തിനരികിലെ മറ്റൊരു മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണിത്. ഇവിടെ ഞങ്ങൾ നാട്ടിലൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു ഐറ്റം ചെടി കണ്ടു. എന്തായാലും അതിൻ്റെ പൂവും ഇലയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ നാട്ടിലെ കലംവെട്ടിയില്ലേ, അതിൻ്റെ പൂ പോലെ ഇരിക്കുന്നു. അവിടെ വലിയ കുടയൊക്കെ വെച്ചിട്ട് അതിനടിയിൽ എന്തൊക്കെയോ കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇലച്ചെടികൾ റൗണ്ട് ഷേപ്പിന് നട്ടിട്ട് അതിനകത്ത് റെഡ് കാന ലില്ലി ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. അത് നേരിൽ കാണാൻ നല്ല ഭംഗി. ഈ ഭാഗം മുഴുവൻ റോസാ ചെടികളുടെ ഏരിയയാണെന്ന് തോന്നുന്നു. പൂത്തതും പൂക്കാത്തതും കുറ്റിച്ചെടികളുമൊക്കെ ധാരാളമുണ്ട് ഇവിടെ. അനോവിൻ്റെ മകൾ ഫുൾ എനർജിയിലാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമായി ഇവിടെ കണ്ടപ്പോൾ. Bangalore വന്നു കഴിഞ്ഞാൽ ഉദ്യാനത്തിൽ മാത്രമല്ല, സിറ്റിക്കകത്ത് റോഡിൻ്റെ ഇരുവശങ്ങളിലും വ്യത്യസ്ത ഇനത്തിലുള്ള വൃക്ഷങ്ങൾ വളർന്നു നിൽക്കുന്ന കാഴ്ചകൾ കാണാം. നല്ല രസമാണ് നടന്നു പോകാനൊക്കെ, നല്ല തണലാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് പൂക്കുന്ന സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. കൂടുതലും ചെറി ബ്ലോസം പൂത്ത് കിടക്കുന്ന കാഴ്ചയാണ് ഭയങ്കര മനോഹരം.
ഇവിടെ പല നിറത്തിലുള്ള ഡുറാൻഡ ചെടികൾ പല ലെയറായിട്ട് നട്ടിട്ടുണ്ട്. അത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇവിടുത്തെ മറ്റൊരാകർഷണമെന്ന് പറയുന്നത് ഒറ്റത്തടിയിൽ പണിതീർത്ത അനേകം ശില്പങ്ങൾ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഓരോ ഏരിയയ്ക്കും ഓരോരോ പ്രത്യേകതകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഒറ്റത്തടിയിൽ സിംഹം ഗുഹയിൽ നിൽക്കുന്ന ഒരു ശില്പം കൊത്തിവെച്ചിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം. അതുപോലെ തന്നെ ഈ വഴിയുടെ രണ്ട് വശത്തും ഒരേ ടൈപ്പ് വൃക്ഷങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതും കൊള്ളാം. അതൊരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഒരമ്മ കപ്പലണ്ടിയും കോണും ഒക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. കപ്പലണ്ടിയും കോണൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അമ്മയെ ചുറ്റിപ്പറ്റി പ്രാവും കൂട്ടങ്ങളുമുണ്ട്. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ ഉദ്യാനങ്ങൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളും ഇതുപോലെ വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ വൃത്തിയായി പരിപാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നും മനസ്സിന് സുഖമുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. ഇവിടെ ഉദ്യാനത്തിൽ കയറി കഴിഞ്ഞാൽ ലുലു മാളിൽ കയറിയൊരു പ്രതീതിയാണ്. കാരണം ഓരോ ഏരിയയിലും ഓരോ ടൈപ്പ് വൃക്ഷങ്ങളും ചെടികളുമാണ്. ഉദ്യാനം നടന്നു കാണാൻ പ്രയാസമുള്ളവർക്ക് ദേ ഈ വരുന്ന ചാർജർ വണ്ടിയിൽ ഒരു തുച്ഛമായ ഫീസ് കൊടുത്താൽ അവരെ എല്ലായിടവും കൊണ്ട് കാണിക്കും. 240ഓളം ഏക്കറുള്ള ഈ ഉദ്യാനം മുതിർന്നവർക്കൊക്കെ നടന്നു കാണാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ ആ വണ്ടി വളരെ ഉപകാരപ്രദമാകും. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടുത്തെ പ്രധാന ആകർഷണമായ ഗ്ലാസ് ഹൗസിന് അരികിലെത്തിയിട്ടുണ്ട്. ഇത് ഇംഗ്ലണ്ടിലെ ക്രിസ്റ്റൽ പാലസ് കണ്ടിട്ട് 1889-90 കാലഘട്ടത്തിൽ ഇവിടുത്തെ മാനേജരായിരുന്ന ജോൺ കാമറൂൺ ആണ് ഇത് പണിതത്. ഇവിടെ ഈ ഗ്ലാസ് ഹൗസിന് പുറത്തും ഡുറാൻഡ ചെടികൾ വ്യത്യസ്തമായ ആകൃതിയിലൊക്കെ നട്ട് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ജാപ്പനീസ് ജനതയുടെ ചെടി നടൽ രീതികളിലൊക്കെ ഇവിടെയും ചെടികൾ നട്ടിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകൾ കുത്തി നിർത്തിയിരിക്കുന്നത് പോലെയുള്ള സ്റ്റാൻഡുകൾ കണ്ടോ? ഇത് നമ്മൾ ഇവിടുത്തെ ഈ ഫ്ലവർ ഷോയുടെ ടൈമിൽ വരികയാണെങ്കിൽ ഇതിൽ നിറയെ വള്ളിച്ചെടികളും നല്ല വർണ്ണാഭമായ പൂക്കളും നിറഞ്ഞു നിൽക്കുന്നത് കാണാം. റിപ്പബ്ലിക് ഡേയ്ക്കും ഇൻഡിപെൻഡൻസ് ഡേയ്ക്കുമൊക്കെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇതിലും ഏറെ മനോഹരിയായി ഒരുങ്ങി നിൽക്കുന്ന ഉദ്യാനം കാണാം. കാരണം ആ ടൈമിലാണ് ഇവിടെ ഫ്ലവർ ഷോയൊക്കെ നടക്കുന്നത്. ഇവിടെ ഉദ്യാനത്തിൻ്റെ ബോർഡർ ആയതുകൊണ്ടായിരിക്കാം പല ടൈപ്പ് ചെടികളാണ് വെച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ കലം വെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ഉദ്യാനത്തിൻ്റെ ബോർഡറും താണ്ടി ഇവിടെ ഒരു പാറപ്പുറത്തെത്തി. ഇവിടെയും നല്ല രസമുള്ളൊരു സ്ഥലം. ഒരുപാട് വർഷം പഴക്കമുള്ള ചെമ്പകമൊക്കെ പൂത്തിരിക്കുന്നു. ഒരു പ്രത്യേക വൈബുള്ളൊരു സ്ഥലം. സന്ധ്യയ്ക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം. ഇവിടെ വരുന്നവരെല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ അമ്പലം പോലെ ഒരു ഗോപുരമൊക്കെ ഉണ്ട്. അത് ഇരുമ്പ് വേലിയൊക്കെ വെച്ച് മറച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.